Hey all, it's Yugu and Min. നമുക്ക് നല്ല super chicken hyderabadi biryani recipe നോക്കിയാലോ. ഒരു ഫുൾ കോഴിയാണ് എടുത്തിട്ടുള്ളത്. ഏതാണ്ട് രണ്ട് കിലോൻ്റെ അടുത്ത് വെയിറ്റ് ഉണ്ടായിരിക്കും. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സവോള ഫ്രൈ ചെയ്തെടുക്കണം. ഏതാണ്ട് ആറ് മീഡിയം സൈസ് സവോള ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരേ ലെവലിൽ കട്ട് ചെയ്തെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരേപോലെ ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഏതാണ്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ, ഒരിക്കലും ഡാർക്ക് ആവരുത്, സംഗതി ഡാർക്ക് ആവും. അപ്പം നമ്മൾ ഏതാണ്ട് ഗോൾഡൻ ബ്രൗൺ കളറിൽ ഒരേപോലെ ഫ്രൈ ചെയ്തെടുത്ത് വെക്കാം. ഇനിയാണ് നമ്മളിതിൻ്റെ ബേസ് മസാല പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അതിനായിട്ട് ആദ്യം നാല് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഗരം മസാല, നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മുളക് പൊടിയുടെ അളവൊക്കെ ഓരോ മുളക് പൊടിയുടെ എരിവനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയും കുറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. ഇനി അതിലേക്ക് രണ്ട് കൈപ്പിടി വീതം പുതിനയിലയും മൂന്ന് കൈപ്പിടി വീതം മല്ലിയിലയും കൂടെ ഒരു മീഡിയം ലെവലിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി തൈരാണ് ആഡ് ചെയ്യാനുള്ളത്. തൈര് എന്ന് പറയുമ്പോൾ ഒരുപാട് പുളിയുള്ളതും ആവരുത്, തീരെ പുളിയില്ലാത്തതും വേണ്ട, ചെറിയ ലെവലിൽ പുളിയുള്ളത് എപ്പോഴും അതായിരിക്കും കുറച്ച് ടേസ്റ്റി ആയിരിക്കുക. നമ്മൾ ഏതാണ്ട് ഒന്നര കപ്പ് തൈര് ആഡ് ചെയ്യുന്നുണ്ട്. പാകത്തിനുപ്പും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സവാളയിൽ നിന്ന് കുറച്ച് ഭാഗം മാറ്റി വെക്കണം, നമുക്ക് റൈസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ആവശ്യമുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ നമ്മൾ ഒന്ന് ഫോർക്ക് ഇട്ടിട്ട് ഇങ്ങനെ കുത്തി കുത്തി ഓട്ടയാക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കത്തി വെച്ചിട്ടൊന്ന് ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കുക ചെയ്യുകയാണെങ്കിൽ മസാല എല്ലാം നന്നായിട്ട് ഉള്ളിൽ പിടിച്ച് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ മസാലയിൽ മിക്സ് ചെയ്തിട്ട് ഏതാണ്ട് ഒരു വൺ അവർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വൺ അവർ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ എടുത്ത് കുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഓയിൽ ഒന്നും ചേർക്കുന്നില്ല, തീരെ വെള്ളവും ചേർക്കാതെ ഈ മസാലയിൽ തന്നെയാണ് ഫുൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അടി കനമുള്ള പാത്രം, നല്ല കട്ടിയുള്ള പാത്രത്തിൽ കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. സ്ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഒരുപാട് ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യരുത്, അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. ചിക്കൻ കുക്ക് ചെയ്യാൻ വെച്ചിട്ട് ഏതാണ്ട് എല്ലാം ചൂടായി തുടങ്ങി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഫസ്റ്റ് ടൈം നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളമെല്ലാം വരാനുണ്ടാവും. അതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, അടി പിടിക്കത്തില്ല. ഇനി റൈസ് സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പാകത്തിന് ഉപ്പ്, വേണ്ട സ്പൈസസും കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കുക. വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഏതാണ്ട് ഒരു മുപ്പത് മിനിറ്റോളം സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ഇന്ത്യ ഗേറ്റ് റൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ റൈസ് ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ നമുക്കൊരു പകുതിയിലധികം വേവായി കിട്ടിയാൽ മതി. അതേപോലെ റൈസും നമുക്ക് ഏതാണ്ട് പകുതിയിലധികം വേവ്, ഫുൾ വേവ് ആവണ്ട. അപ്പം നമ്മളിത് രണ്ടും ഒരേ സമയത്ത് നമുക്ക് ബാലൻസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ചിക്കൻ ഇവിടെ ഏതാണ്ട് ഒരു പകുതിയിലധികം വേവായി കിട്ടി. ഇനി നമ്മളതിൽ ഈ റൈസ് നേരെ ഊറ്റിയെടുത്ത വഴിക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള വെള്ളവും എല്ലാം കറക്റ്റ് പാകമായിരിക്കും. എന്നിട്ട് നമ്മൾ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അതിൻ്റെ മുകളിൽ മല്ലിയില, പുതിനയില, പിന്നെ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സവോള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് പാലിൽ സാഫ്രോണ് കുതിർത്തെടുത്തത് ആ ഒരു പാലും കൂടെ കുറച്ച് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. പാകത്തിനൊരു രണ്ട് ടീസ്പൂൺ വീതം നെയ്യും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ രണ്ടാമത്തെ ലെയർ റൈസ് ഇതിൻ്റെ മുകളിലിട്ട് നമ്മൾ രണ്ട് ലെയറായിട്ടാണ് ഇട്ടിട്ടുള്ളത്. രണ്ടാമത്തെ ലെയർ റൈസ് കൂടെ നേരത്തെ ചെയ്ത അതേപോലെ
റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് അമർത്തി കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ പുതിനയില, മല്ലിയില, പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത സവോള, പിന്നെ സാഫ്രോൺ കുതിർത്തി വെച്ചിട്ടുള്ള പാല്. ഈ സാഫ്രോൺ കുതിർത്തി വെച്ചതല്ലാതെ നമുക്ക് പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നെയ്യും കൂടെ ചേർത്ത് ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടച്ച് വെച്ച് ദമ്മിടലാണ്. മാവ് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ദമ്മിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് നമ്മൾ ഇങ്ങനെ മറ്റേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഇതാണ് നമ്മൾ വെയിറ്റായിട്ട് വെക്കുന്നത്. അത് വെയിറ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു ഇരുപത് മിനിറ്റോളം സ്ലോ ഫ്ലെയിമിൽ തന്നെ അങ്ങനെ കുക്കായി കൊണ്ടേ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ദമ്മ് പൊട്ടിക്കാം. ദമ്മ് പൊട്ടിച്ചാൽ പിന്നെ അടിപൊളി മണം തന്നെ ഉണ്ടല്ലോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ്. മസ്റ്റ് ട്രൈ ആണ്. സോ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ do like, share and subscribe. അങ്ങനെ ഇതാ നമ്മൾ അടിപൊളി സൂപ്പർ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി സെറ്റാണ്.